മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ഞാൻ ഒന്ന് റഹീസിലേക്ക് പോകുന്നു. റഹീസ്, ഇപ്പോൾ ഈ ഇന്നലെ ഒപ്പിട്ട മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ധാരണാപത്രത്തിന്റെ പകർപ്പ് AKG സെന്ററിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിന്റെ പകർപ്പ് AKG സെന്ററിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പകർപ്പാണ് അത്. കൂടുതൽ പഠിക്കാനും ഈ വിഷയത്തിൽ CPM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണത്തിനു വേണ്ടി അത് പരിശോധിക്കാൻ വേണ്ടിയാണോ കൊണ്ടുപോയിട്ടുണ്ടാവുക?
CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം AKG സെന്ററിൽ അല്പസമയത്തിനകം ആരംഭിക്കും. അതിനുശേഷം binoy viswom മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം MV ഗോവിന്ദനും മാധ്യമങ്ങളെ കാണും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനു മുന്നോടിയായിട്ടാണ് എന്തൊക്കെ കാര്യങ്ങളാണ് ധാരണാപത്രത്തിൽ ഉള്ളത് എന്ന് CPIM പരിശോധിക്കുന്നത്. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ ധാരണാപത്രത്തിന്റെ കോപ്പി വെച്ചിട്ടുള്ള ഒരു പരിശോധന നടക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ധാരണാപത്രം AKG സെന്ററിൽ എത്തിച്ചിട്ടുള്ളത്. ഇതിനകത്ത് CPI ഉന്നയിക്കുന്നത് പോലെ ധാരണാപത്രത്തിൽ ഒപ്പിടുക എന്ന് പറഞ്ഞാൽ 2020 ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കി എന്ന അർത്ഥമില്ല എന്നാണ് തുടക്കം മുതൽ CPIM നേതാക്കളും V sivankutty അടക്കമുള്ള ആളുകളും പറയുന്നത്. അത് അങ്ങനെ തന്നെയാണോ ധാരണാപത്രത്തിൽ ഉള്ളത്? പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഒപ്പിട്ട് കഴിഞ്ഞാൽ NEPയുടെ ഭാഗമായി സംസ്ഥാനം മാറിയെന്നാണ്. പക്ഷേ ധാരണാപത്രത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ അക്കാര്യത്തിൽ വരുത്തിയിട്ടുണ്ടോ? ചില CPM നേതാക്കൾ പറയുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കുന്ന അതേ തരത്തിലല്ല കേരളത്തിൽ നടപ്പിലാക്കുന്നത്. ഇവിടെ RSSന്റെ സംഘപരിവാർ അജണ്ടകളുള്ള ടെക്സ്റ്റ് ബുക്കുകളും മറ്റും അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്ന വിശദീകരണം ചില നേതാക്കൾ രാവിലെ നമ്മൾ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു. അത് രേഖാപ്രകാരമാണോ, ധാരണാപത്രത്തിൽ അക്കാര്യം അഡീഷണലായി എഴുതി ചേർത്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, ഏതെങ്കിലും ലൂപ്പോൾ CPI ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യം ധാരണാപത്രത്തിൽ ഉണ്ടോ എന്നാണ് CPIM പരിശോധിക്കുന്നത്. അത് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അത് സംബന്ധിച്ച പരിശോധനകൾ നടക്കും. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം സെക്രട്ടേറിയറ്റ് യോഗത്തിന് വേണ്ടി ഇതിനകം തന്നെ നമ്മൾ നിൽക്കുന്ന AKG സെന്ററിൽ എത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan പുറത്തായതുകൊണ്ട് അദ്ദേഹം പങ്കെടുക്കുന്നില്ല. ഒരു പക്ഷേ ഈ സമയത്ത് ഓൺലൈനിൽ അദ്ദേഹം പങ്കെടുക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ധാരണാപത്രം വിശദമായി പഠിച്ചതിന് ശേഷം CPM അതിനകത്ത് ഒരു നിലപാട് പറയാൻ പോവുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഡോക്ടർ അരുൺകുമാർ.